ഏ കല്യാണമൊന്നും കഴിക്കരുത്, ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത് കേട്ടോ. എല്ലാവരും എണീക്കുന്ന മുമ്പ് എണീക്കണം. എല്ലാവരും കിടന്നതിന് ശേഷം മാത്രമേ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ചായ വേണ്ടവർക്ക് ചായ, കാപ്പി വേണ്ടവർക്ക് കാപ്പി, പുട്ട് വേണ്ടവർക്ക് പുട്ട്, ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡലി, ഓരോരുത്തർക്കും വേണ്ട തരാതരം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞ് പിള്ളേരെയും കുളിപ്പിച്ച് അവരെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഒന്ന് ഓഫീസിലേക്ക് പോകാനായിട്ട്. ഇനി ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ ഒരു നൂറുകൂട്ടം പണി കാണും. പിന്നെ പോരാത്തതിന്റെ ബോസിന്റെ വായിരിക്കുന്ന ചീത്ത. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴോ രാവിലത്തെ പാത്രം മുഴുവൻ സിങ്കി കിടക്കണം, അത് മുഴുവൻ കഴുകി വെക്കണം. പിന്നെ അടിച്ചു വാരല്, നിരം തുടയ്ക്കല്, ഈ തുണിയെല്ലാം കൂടെ കഴുകിക്കൊണ്ട് ഇടല്, അത് മടക്കി വെക്കല്, പിന്നെ രാത്രിയിലത്തേക്കുള്ളത് വേറെ ഉണ്ടാക്കല്, പിന്നെ നെക്സ്റ്റ് ഡേയിലേക്കുള്ളത് മുഴുവൻ അരിഞ്ഞു പെറുക്കി വെക്കല്, അങ്ങനെ നൂറ് കൂട്ടം പണി വേറെയും കാണും. ഇതിന്റെ ഇടയിൽ വേണം ഇനി പിള്ളേരെ പഠിപ്പിക്കാൻ. ഇതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴേ സമയം പന്ത്രണ്ട് മണിയാവും. ഞാൻ അതുകൊണ്ട് പറയുക, ദയവ് ചെയ്ത് കല്യാണം കഴിക്കരുത് പ്ലീസ്. നിനക്കെന്നെ പറഞ്ഞ മനസ്സിലാവൂലേ?
ഹലോ, നിർത്തി.
ഒന്ന് ഹോൾഡ് ചെയ്യാ ഒരു മിനിറ്റ്. ഉം
അല്ല, കുറെ നേരമായല്ലോ. നിന്റെ ഏത് കൂട്ടുകാരിയാ നീ ഇത്ര ഉപദേശിക്കുന്നത്?
നിങ്ങളോടാരാ പറഞ്ഞ എന്റെ കൂട്ടുകാരി ഞാൻ വിളിക്കണേന്ന്? എന്റെ അനിയന് കല്യാണാലോചന നടക്കാം, ഞാൻ അവനെ ഉപദേശിച്ചത്.
ഞാനും വിചാരിച്ചു നീ എന്നതാ ഈ പറയുന്നത്. നീ പറഞ്ഞ എല്ലാ ജോലിയും ചെയ്യുന്ന ഞാനാ ഈ വീട്ടില്.
എടാ കല്യാണം വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ നിന്റെ അളിയനെ വിളിച്ചു ചോദിക്ക്. പണിയെടുത്ത് പണിയെടുത്ത് നിന്റെ എല്ല് വെള്ളാവും. പറഞ്ഞില്ലാന്ന് വേണ്ട.
ആ, അപ്പൊ കല്യാണം കഴിക്കണില്ല അങ്ങനെയാണ്.
ഇങ്ങനെ അരിയണല്ല ഞാൻ പറഞ്ഞത്, കുരു കുരാന്ന് അരിയണം, കുരു കുരു കുരാന്ന്.
സവാള ഗിരി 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 ഗിരി.
ആ നീ പറയടാ.
സവാള ഗിരി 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 ഗിരി.
അളിയനോട് അന്വേഷണം പറഞ്ഞേരേട്ടാ. ഏ?
ആ എടാ കണ്ണാപ്പി.
ഞാൻ നിന്നെ അന്വേഷിച്ചടക്കായിരുന്നു. ഇന്നാടാ കഴിഞ്ഞ ആഴ്ച നിന്റെ കയ്യിൽ നിന്ന് മേടിച്ച ഇരുന്നൂറ് രൂപ നിനക്ക് തരാനായിട്ട്. എന്നാടാ ഇരുന്നൂറിന്റെ ഒറ്റ നോട്ടാടാ, നീ ഇതുവരെ കണ്ടിട്ടില്ലേ? ഏ, ഇനി വീണ്ടും ചോദിച്ചോളാട്ടാ. ഇവനെന്ത് എന്നോടൊന്നും മിണ്ടാണ്ട്?